കാസർഗോഡിന്റെ അതിർത്തി പ്രദേശമായ മഞ്ചേശ്വരത്ത് വിപുലമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും കൂടാതെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും നടന്ന പരിപാടികൾ നാടിന് ആഘോഷമായി. എല്ലായിടങ്ങളിലും പതാക ഉയർത്തലും മധുര വിതരണവും നടന്നു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം മഞ്ചേശ്വരത്തും പരിസര പ്രദേശങ്ങളിലും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും കൂടാതെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും നടന്ന പരിപാടികൾ നാടിന് ആഘോഷമായി. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ പതാക ഉയർത്തി. കുഞ്ചത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് സുനിത കെ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന പ്രഭാഷണം നടത്തുകയും ചെയ്തു. പീസ് ക്രിയേറ്റീവ് ഹൊസങ്കടി സ്കൂളിൽ ചെയർമാൻ അബ്ദുൽ റഹ്മാൻ അരിമലയും കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സ്കൂളിൽ പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദറും പതാക ഉയർത്തി. സ്കൂളുകളിൽ കുട്ടികൾ ത്രിവർണ പതാകകളേന്തിയും ദേശഭക്തി തുളുമ്പുന്ന വിവിധ പരിപാടികളോടെയും പരേഡുകളോടെയും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ദേശഭക്തി ഗാനാവതരണവും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗോജ്വല സ്മരണ പുതുക്കി നാടകാവിഷ്കാരങ്ങളും നടന്നു. ചടങ്ങുകളോടനുബന്ധിച്ച് അധ്യാപകരും വിശിഷ്ടാതിഥികളും കുട്ടികളിൽ ദേശസ്നേഹവും ഉത്തരവാദിത്വ ബോധവും വളർത്തുന്ന പ്രസംഗങ്ങൾ നടത്തി. തുമിനാട് നവശക്തി club, Arab Riders club, Kunjathur new star club, Ambithadi മദ്രസ, അൽഫത്താഹ് ജുമാ മസ്ജിദ്, ഉദ്യാവരം ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിൽ കുട്ടികൾ അവതരിപ്പിച്ച നൃത്ത പരിപാടികളും ഗാനാവതരണവും പ്രസംഗവും ഏറെ ശ്രദ്ധേയമായി. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷം ഒരുമയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ പകർന്നു നൽകുന്ന അവിസ്മരണീയ പരിപാടികൾ കൊണ്ട് സമ്പന്നമായിരുന്നു. രാജ്യത്തിന്റെ സമരചരിത്രം പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുകയും അവരുടെ ഹൃദയങ്ങളിൽ ദേശസ്നേഹവും അഭിമാനവും പകർന്നു നൽകുന്ന ദിവസമായി സ്വാതന്ത്ര്യദിനം മാറി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.